മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം അതിൻ്റെ 44-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന്. അപ്പോൾ യേശു ഇവിടെ പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുകയും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നതും ഈ രണ്ട് കാര്യങ്ങളാണ്: സ്നേഹിക്കുകയും ചെയ്യുന്നതും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുവാൻ. രണ്ട് കാര്യവും പലപ്പോഴും മനുഷ്യരായ നമുക്ക് സാധിക്കാതെ പോകുന്നു. പല കാര്യങ്ങളും നാം വിചാരിക്കുന്നതിലും വേറൊരു തരത്തിൽ ഫ്രണ്ട്സോ മക്കളോ ഭാര്യ ഭർത്താക്കന്മാർ മാറി മാറിയോ അല്ലെങ്കിൽ അമ്മ അപ്പന്മാരോ ചെയ്യുന്നതിന് ക്ഷമിക്കുവാനും അവരെ മറന്നു കളയുവാനും അവരെ സ്നേഹിക്കുവാനും ഒരു മനുഷ്യന് പറ്റുന്നില്ല. അപ്പോൾ ഒരു കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഓഫീസുകളിലായാലും നമുക്ക് ഏറ്റവും പ്രശ്നങ്ങൾ നടക്കുന്നത് ക്ഷമിക്കുകയും വിട്ടുകളയുകയും ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ യേശു ക്രിസ്തു ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങളെന്തിനാ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരാൾ ഉപദ്രവം കൊടുക്കുകയാണെങ്കിൽ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കറിയാം, യേശുക്രിസ്തു ക്രൂശിൽ കിടന്നുണ്ട്. യേശുക്രിസ്തു ഈ ലോകത്ത് ഇരുന്നപ്പോൾ ചെയ്തതെല്ലാം നന്മയാണ് എന്ന് പറഞ്ഞാൽ തൻ്റെ അടുക്കൽ വന്ന ഒരു രോഗിയെ പിന്നെ യേശു സൗഖ്യമാക്കാതെ വിട്ടതില്ല. തൻ്റെ കണ്ണു മുമ്പിൽ കണ്ട മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. പലർക്കും പല ഉപകാരങ്ങൾ ചെയ്തു. വിശന്നിരുന്നവർക്ക് ആഹാരം കൊടുത്തു. ഇത്രയും നന്മകൾ പ്രാപിച്ചിട്ടും യേശുക്രിസ്തുവിനെ അവർ ക്രൂശിലാണ് തറച്ചത്. പക്ഷേ ആ ഒരു ക്രൂശിൽ കടന്നുകൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയാതിരിക്കുന്നത് കൊണ്ട് ഇവരോട് ക്ഷമിക്കണമെന്ന്. പ്രിയ ദൈവമക്കളെ, അതേപോലെ തന്നെ നാം നന്മ ചെയ്ത, നാം സ്നേഹിച്ച, നമ്മുടെ ജീവനേക്കാളും നാം സ്നേഹത്തിൽ കൊണ്ടു നടന്ന ചിലർ നമുക്ക് വിരോധമായി എന്തെങ്കിലും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര വേദനയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർ ചെയ്യുന്നത് ഇന്നതെന്ന് അവർക്കറിയുന്നില്ല. പിശാച് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു എന്ന് നാം അറിയണം. അപ്പം യേശു ക്രിസ്തു പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ഒരു പ്രാർത്ഥിക്കുവാൻ കഴിയണം. ഈ പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയാതിരിക്കുന്നുണ്ട്, ഇവരോട് ക്ഷമിക്കണമെന്ന്. അങ്ങനെ ഒരു ക്ഷമിക്കുവാൻ വേണ്ടിയും ആ ഒരു ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നമുക്കൊരു കൃപ ദൈവം തരികയാണെങ്കിൽ നമുക്കും സന്തോഷമായിരിക്കാം, നമ്മുടെ മനസ്സ് ഫ്രീ ആയിരിക്കും, അവർക്കും സന്തോഷമായി ഇരിക്കുവാൻ ദൈവം കൃപ നൽകും. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, നമുക്ക് വിരോധമായി ആരെന്ത് ചെയ്താലും പ്രവർത്തിച്ചാലും കർത്താവെ, ഞങ്ങൾ കർത്താവെ ഹല്ലേലൂയ സ്തോത്രം കർത്താവെ, അതിൽ വീഴുന്നു പോകാതെ തളർന്നു പോകാതെ മുമ്പോട്ട് പോകുവാൻ എൻ്റെ ദൈവം നമുക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഒരിക്കൽ പോലും കർത്താവെ ഞങ്ങൾ അങ്ങയുടെ പാദപീഠം വിട്ട് കർത്താവെ പിന്നോക്കി പോകുവാൻ നീ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വന്ന് ചേരുവോളം അങ്ങ് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.